Hello guys, welcome to my channel Mallu Thinker AJ. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് മലയാള സിനിമയിൽ സ്ത്രീവേഷം കെട്ടി തകർത്താടിയ ചില നടന്മാരെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ആദ്യമായി നോക്കുന്നത് 1982 ശശികുമാർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് ജംബുലിംഗം. ഈ ചിത്രത്തിൽ നസീർ, അടൂർ ഭാസി, ശങ്കരാടി എന്നിവരാണ് സ്ത്രീ വേഷം കെട്ടി തകർത്താടിയത്.
വടിവുക്കരശി.
എനിക്ക് ഒറ്റക്കൽ മണ്ഡപത്തിൽ കയറിയെന്ന് ശ്രീപത്മനാഭസ്വാമി ഒന്ന് കുമ്പിടണം.
എനിക്ക് മേത്തമ്മണി കളിക്കണമെന്ന് കാണണം.
എനിക്ക് പാത്രക്കുളത്തിലൊന്ന് അടിച്ചു നനച്ച് കുളിക്കണം.
1999 അനിൽ ബാബു സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് പട്ടാഭിഷേകം. പട്ടാഭിഷേകം സിനിമയിൽ സ്ത്രീവേഷം കൈകാര്യം ചെയ്ത് തകർത്താടിയത് ഹരിശ്രീ അശോകനായിരുന്നു.
ഞാനിവിടെ ഉണ്ടേ.
നമസ്കാരം.
വിജി തമ്പി സംവിധാനം ചെയ്ത് 2001 പുറത്തിറങ്ങിയ ചിത്രമാണ് നാറാണത്ത് തമ്പുരാൻ. ജയറാം പ്രധാന വേഷം കൈകാര്യം ചെയ്ത ഈ സിനിമയിൽ ജയറാം തന്നെയായിരുന്നു സ്ത്രീവേഷത്തിൽ അഴിഞ്ഞാടിയത്.
പിന്നെ താങ്കളുടെ തരികിടതവും ദേ കിടക്കണു. എന്റെ പൊന്നോ, നോക്കണ നോട്ടം കണ്ടില്ലേ അമ്മായി? ഈ അമ്മാവൻ ചീത്തയാ, കള്ളനാ, കശ്മലനാ, പീഡന അമ്മാവൻ. തക്ക സമയത്ത് അമ്മായി വന്നോണ്ട് എന്റെ മാനം രക്ഷപ്പെട്ടു. Thanks.
2003 TS Saji സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമാണ് തില്ലാന തില്ലാന. തില്ലാന തില്ലാന സിനിമയിൽ കൃഷ്ണയായിരുന്നു സ്ത്രീവേഷത്തിലെത്തിയത്.
പേര് പറഞ്ഞില്ല.
ചോദിച്ചില്ലല്ലോ.
ഓ, എന്നാ ചോദിച്ചിരിക്കുന്നു. എന്താ പേര്?
ശ്രീലക്ഷ്മി.
വേഷം മാറിയ മഹാലക്ഷ്മി പോലുണ്ട്.
ശശിശങ്കർ സംവിധാനം ചെയ്ത് 2002 പുറത്തിറങ്ങിയ ചിത്രമാണ് കുഞ്ഞിക്കൂനൻ. കുഞ്ഞിക്കൂനൻ സിനിമയിൽ നമ്മുടെ ഗിന്നസ് പക്രുവായിരുന്നു ഒരു സ്ത്രീവേഷത്തിലെത്തിയത്.
നല്ല കുട്ടി,
ഒറ്റ മോളേ ഉള്ളൂ.
മതിലോ.
2006 സന്ധ്യ മേനോൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു കിലുക്കം കിലുകിലുക്കം. കൊച്ചിൻ ഹനീഫ, സലീം കുമാർ, ജഗതി ശ്രീകുമാർ, ഇന്നസെന്റ് എന്നിവരാണ് ഈ സിനിമയിൽ സ്ത്രീവേഷം കൈകാര്യം ചെയ്തത്.
May I come in, sister?
Yes.
ഞാൻ തൃശ്ശൂർ കർമ്മിലാത്ത മഠത്തിൽ നിന്ന് വരികയാ. ഇത് അവിടുത്തെ മദറിന്റെ ലെറ്ററാ.
സ്വീറ്റ്.
കുഴപ്പമില്ല.
എന്റെ മോളെ, നിന്നെ കാണാതെ നിന്റെ അച്ഛൻ ബ്രാണ്ടി കുടിച്ച് ബ്രാണ്ടി കുടിച്ച് പ്രാന്ത് പിടിച്ചിരിക്കുക. വാ, നമുക്ക് പോവാം. കുട്ടിപ്പിശാശ് മുടിയുമേന്ന് വിടാൻ. അല്ലെങ്കിൽ
2014 ദിലീഷ് നായർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ടമാർ പടാർ. ചെമ്പൻ വിനോദ്, ബാബുരാജ് എന്നിവരായിരുന്നു ഈ സിനിമയിൽ സ്ത്രീവേഷത്തിൽ എത്തിയത്.
2014 അക്കു അക്ബർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഉത്സാഹ കമ്മിറ്റി എന്ന ചിത്രത്തിലും ബാബുരാജ് ഒരു സ്ത്രീവേഷം കെട്ടി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത് 2018 പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ചാണക്യതന്ത്രം. ഈ സിനിമയിൽ ഉണ്ണിമുകുന്ദനായിരുന്നു സ്ത്രീവേഷം കെട്ടിയാടിയത്. 2014 വസന്തബാലൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പ്രതിനായകൻ. ഈ സിനിമയിൽ സ്ത്രീവേഷം കെട്ടിയാടിയത് പൃഥ്വിരാജായിരുന്നു. 2014 വസന്തബാലൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു പ്രതിനായകൻ. ഈ സിനിമയിൽ സ്ത്രീവേഷം കെട്ടിയാടിയത് പൃഥ്വിരാജായിരുന്നു. 2018 രഞ്ജിത് ശങ്കർ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഞാൻ മേരിക്കുട്ടി. ജയസൂര്യയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം. നിരവധി അവാർഡുകൾ വാങ്ങിക്കൂട്ടിയ ഈ സിനിമയിൽ സ്ത്രീവേഷം കൈകാര്യം ചെയ്തത് ജയസൂര്യയായിരുന്നു. ജയസൂര്യ ഒരു ട്രാൻസ്ജെൻഡറായിട്ടായിരുന്നു ഇതിൽ അഭിനയിച്ചത്. 2012 ജോസ് തോമസ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മായാമോഹിനി. ദിലീപായിരുന്നു ഈ സിനിമയിലെ പ്രധാന വേഷം കൈകാര്യം ചെയ്തത്. എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ ഈ സിനിമയിൽ സ്ത്രീവേഷം കൈകാര്യം ചെയ്തത് ദിലീപായിരുന്നു.
എന്താ?
അത് ആക്ച്വലി പറയാനുള്ളത് എനിക്കല്ല, മറ്റൊരാൾക്കാ. താൻ അറിയാതെ തന്നെ സ്നേഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്, വൺ മിസ്റ്റർ അരുൺ.
അരുൺ?
ആ, കുട്ടിക്കറിയില്ല, പക്ഷേ അവന് കുട്ടിയെ നന്നായിട്ടറിയാം. ഒരുപാട് തവണ കുട്ടി കണ്ടിട്ടുമുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നന്ദി, നമസ്കാരം.